أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. محمد رسول الله والذين معه أشداء على الكفار أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود. ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع يعجب الزراع ليغيظ بهم الكفار. وعد الله الذين آمنوا وعملوا الصالحات ومنهم مغفرة وعملوا الصالحات منهم مغفرة وأجرا عظيما.
സാമൂഹിക പരിഷ്കർത്താവ്, ലോകം കണ്ട നിരവധി അനവധി വിദ്യാഭ്യാസ വീക്ഷണന്മാർ, ശാസ്ത്രജ്ഞന്മാർ, അവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിൽ പിന്തുടരുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്ത.
ആ ആംഗിൾ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ചോദിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ- സ- സമാധാനത്തിന്റെ സന്ദേശം വാളെടുത്തല്ലേ തീർത്തത് എന്ന്. നമുക്കറിയാം, ഒരു ഭരണകൂടം നിലനിർത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ യുദ്ധം ചെയ്യേണ്ടി വരും. അങ്ങനെ നടത്തിയ ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഖൻ- ഖൻ- ഖന്ദഖ് യുദ്ധം, ഹുനൈൻ യുദ്ധം, ഈ യുദ്ധത്തിലെല്ലാം ഒരു ഭരണകൂടത്തെ എങ്ങനെയാണ് ഒരു ഭരണാധികാരി ശക്തമായി നയിക്കുന്നതെന്ന് കാണിച്ചു തന്നു. ഒരു യുദ്ധത്തിൽ എങ്ങനെയാണ് ഇതെല്ലാം നടത്തുന്നതെന്ന് കാണിച്ചു തന്നു. ഞാൻ ചുരുക്കാൻ ഒരുപാട് പേരിട്ടുണ്ട്. ഇത് പറയാതിരുന്നാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നബിദിനങ്ങൾ പല രീതിയിൽ നടക്കാറുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നബിദിനങ്ങൾ പല രീതിയിൽ നടത്താറുണ്ട്. ഇസ്ലാം മത വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എന്താണ് ഇസ്ലാം പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ ഇസ്ലാം മതത്തിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്ന പുസ്തകങ്ങളൊക്കെ പറയും. അറേബ്യയിലെ ഒരു കാലഘട്ടത്തിൽ ഒരു ചരിത്ര പുരുഷനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോൾ അദ്ദേഹം ഒരു ഏകീകൃത ഭരണകൂടം ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം സൈന്യാധിപനായിരുന്നു, അദ്ദേഹം നീതിമാനായിരുന്നു, അദ്ദേഹം നീതി ന്യായാധിപനായിരുന്നു. അങ്ങനെ കടന്നു വരുമ്പോഴാണ് അല്ലമീൻ, വിശ്വസ്തൻ എന്ന് പറയുന്ന പേരിൽ അ- അ- അറിയപ്പെട്ടത്. ഒരു ഒരാളെ പോലും വഞ്ചിച്ചിട്ടില്ല, ഒരാളോട് പോലും കളവ് പറഞ്ഞിട്ടില്ല, ഒരാളെ പോലും ചതിച്ചിട്ടില്ല, ഒരാളെ പോലും കരാർ ലംഘനം നടത്തിയിട്ടില്ല. അങ്ങനെ കടന്നു വരുമ്പോഴാണ് അദ്ദേഹം അന്ന് നടമാടിയിരുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസക്തി എന്ന് ചോദിക്കുമ്പോൾ, സ്വർഗരതിയും മദ്യവും മയക്കുമരുന്നും ഈ രാജ്യത്തെ ഇല്ലാതാക്കുന്ന ഇപ്പോൾ കാണുന്ന മുഴുവൻ പരിപാടികളും അന്ന് ഡാർക്ക് ഏജിൽ നടക്കുന്ന കാലഘട്ടത്തിലാണ് നബി ജനിക്കുന്നത്, നബി കടന്നു വരുന്നത്. അന്ന് അദ്ദേഹം ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി അദ്ദേഹം സ്വയമായി വിശ്രമിക്കുന്ന ഹിറാ ഗുഹയിൽ വിശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒളി കിട്ടുന്നതും ദൈവ സന്ദേശം കിട്ടുന്നതും പ്രവാചകത്വത്തിലേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന് അർപ്പിതമായ ഒരു ജോലി ഉണ്ടായിരുന്നു, ഇതെല്ലാം മാറ്റണം. അദ്ദേഹം എന്തു പറഞ്ഞു? ഇതെല്ലാം ശരിയല്ല, എല്ലാവരും ഈ ലോകത്തെ മുഴുവൻ ആൾക്കാരും ഒരാളുടെ സന്താനമാണ്. നിങ്ങൾ ദൈവത്തിലേക്ക് വരിക, നിങ്ങൾ പരലോകത്തിലേക്ക് വിശ്വസിക്കുക, എങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനം ഉണ്ടാകൂവെന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം കടന്നു വരും പറയുമ്പോൾ അന്ന് അവിടെ നടന്നിരുന്ന ചൂഷകർ, വഞ്ചകർ, ആൾക്കാരെ കൊള്ളയടിക്കുന്നവന്മാർ, കളവ് പറയുന്നവന്മാർ, കരാർ ലംഘനം നടത്തുന്നവർ, അവരെ അവർക്കെതിരായിരുന്നു. അപ്പൊ അല്ലമീൻ വിശ്വസ്തൻ എന്ന് പറഞ്ഞ ആളിനെ തന്നെ അവരെതിർക്കാൻ തുടങ്ങി, നടക്കാൻ സമ്മതിക്കാതായി. ഈ കുഴൽമാല പോലും വലിച്ചെറിഞ്ഞു. അദ്ദേഹം വിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, വിശ്വാസി സമൂഹവും അവിശ്വാസി സമൂഹവും തമ്മിലുള്ള വ്യത്യാസം, വിശ്വാസി സമൂഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ലോകത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കരുത്, ഭൗതികമായ ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കരുത്, ഇത് കഴിഞ്ഞൊരു പരലോകം ഉണ്ട്, അത് വിശ്വസിക്കണം. എന്തിനു പറഞ്ഞു? ഭൗതികമായ ലോകത്തിൽ വിശ്വസിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ രണ്ടുപേരും ഇരിപ്പുണ്ട്. സാറും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതേതര സങ്കല്പം തൊട്ടടുത്തിരിപ്പുണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ. ഉള്ളവനും ഇല്ലാത്തവനുള്ള പോരാട്ടത്തിൽ ഇല്ലാത്തവൻ ജയിക്കുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കൊണ്ട് സാമൂഹിക നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞത്. ജോലി ചെയ്യുന്നവന് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് ശമ്പളം കൊടുക്കാവുന്ന തൊഴിലാളി നേതാവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ ഇന്ദിരാഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ജീവൻ ത്യജിച്ചതും എന്തിനു വേണ്ടിയാണോ അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
മലബാർ ഏരിയയിൽ ഏതോ ഒരു പ്രഭാഷണത്തിന് പോയത്, അല്ലെങ്കിൽ ഇന്നത്തെ ഈ വേദിയിൽ ഉസ്താദും ഇരിക്കേണ്ടതാണ്. വളരെ ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ അധ്യക്ഷൻ താണ്ടാമുക്കം റിയാസ്, ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തേണ്ടിയിരുന്ന കൊല്ലം കോർപ്പറേഷൻ വർഷിപ്പുൾ മേയർ, അവിടെ ജോബ് ഫെയർ നടക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരാം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ രാജേന്ദ്ര പ്രസാദ്, എൻ്റെ ഒരു മറ്റൊരു സുഹൃത്ത് കൂടിയായ ഡി സി സിയുടെ vice president Sooraj Ravi, sorry K P C K P C C secretary കൂടിയായ സൂരജ് രവി, നമ്മുടെ ജമാഅത്തിന്റെ മുൻ ചീഫ് ഇമാമായിരുന്ന കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയായ ഉസ്താദ് സുബൈർ അസ്ഹരി, അദ്ദേഹം പ്രവാചകനായി നമ്മളുടെ മുന്നിൽ മനുഷ്യനായി ജീവിച്ചുകൊണ്ട് പ്രവാചകനായി മാറിയ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെ ഒരു ചട്ടക്കൂടിലാക്കി ഇന്നദ്ദീന ഇൻദല്ലാഹുൽ ഇസ്ലാം, അള്ളാഹുവിങ്കൽ സ്വീകരിക്കുന്ന ഒരു മതമാക്കി മാറ്റി. അതിൽ പതിനൊന്ന് കാര്യങ്ങൾ അധിഷ്ഠിതമാക്കി മാറ്റി. ഈമാന്റെ ആറ് കാര്യങ്ങളും ഇസ്ലാമിന്റെ അഞ്ച് കാര്യങ്ങളും. ആ അഞ്ച് ചട്ടക്കൂടിൽ നിന്നാണ് ഇസ്ലാം അതിന്റെ ചര്യ അങ്ങനെ പോകുന്നത്. നിർബന്ധമാക്കപ്പെട്ട അഞ്ച് കാര്യങ്ങൾ: നമസ്കരിക്കുക, നൊയമ്പനുഷ്ഠിക്കുക, സക്കാത്ത് കൊടുക്കുക, നൊയമ്പ് റമദാൻ മാസത്തിൽ നോയമ്പെടുക്കുക, ഹജ്ജ് ചെയ്യുക എന്നുള്ള അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആറ് കാര്യങ്ങൾ മറ്റ് ഈമാന്റെ കാര്യങ്ങൾ, ഞങ്ങളുടെ വിശ്വാസത്തിന്റെ കാര്യങ്ങളാണ്. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, അവന്റെ ഖുർആനിനെ കൊണ്ട് വിശ്വസിക്കുക, അവന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക, അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും കൊണ്ട് വിശ്വസിക്കുക, സ്വർഗവും നരകവും കൊണ്ട് വിശ്വസിക്കുക. അങ്ങനെ ആറ് കാര്യങ്ങളും അഞ്ച് ഇസ്ലാമിന്റെ കാര്യങ്ങളുമായി പതിനൊന്ന് കാര്യങ്ങൾ അധിഷ്ഠിതമാക്കി ഖുർആൻ സമ്പൂർണമാക്കി തന്നു. ഈ പല നബിമക്കളും ഇറങ്ങുന്ന സമയത്ത് പല പല കിതാബുകൾ അതിന്റെ ആ സമയത്ത് ഓരോ നബിമക്കൾ ഇറങ്ങുമ്പോഴും, ഈസാ നബി ഇറങ്ങിയപ്പോൾ ഇഞ്ചീൽ, ദാവൂദ് നബി ഇറങ്ങിയപ്പോൾ സബൂർ, മൂസാ നബി ഇറങ്ങിയപ്പോൾ തൗറാത്ത്, എന്നിങ്ങനെ പ്രധാന ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മുഹമ്മദ് നബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങിയപ്പോഴും ഫുർഖാൻ എന്ന രീതിയിൽ ഖുർആനെ അവതരിപ്പിക്കുകയുണ്ടായി. ആകാശത്ത് നിന്ന് മലക്കുകൾ വഴി അശരീരിയായി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയായാണ് ഖുർആൻ ശേഖരിച്ചു വെച്ചിട്ട് പല സഹാബാക്കൾ വഴിയാണ് അത് ഖുർആന്റെ പരിപൂർണ രൂപത്തിലാക്കി മാറ്റിയത്. ആ ഖുർആൻ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോഴും അതിൽ കമ എന്നൊരു അക്ഷരം മാറ്റുവാനോ അതിൽ കുറയ്ക്കുവാനോ കൂട്ടുവാനോ പോകില്ലാതെ അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് ചര്യയാക്കി അത് ഞങ്ങളുടെ ദിനചര്യയാക്കി മാറ്റണമെന്ന് ഞങ്ങളോട് അപേക്ഷിക്കുകയും.
അവിടെ ബോംബിട്ടു, എന്താ സ്ഥിതി? എന്ത് മാറ്റം ഉണ്ടായിന്നാ പറയുന്നത്? മാറ്റം ഉണ്ടായിട്ടുണ്ട്, മാറ്റം ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നവോത്ഥാന നായകന്മാരുടെ പ്രവർത്തന ഫലമായി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും മനുഷ്യ സമൂഹത്തിന് സ്വസ്ഥമായി കഴിയുവാൻ, അവന്റെ ജീവന് സംരക്ഷണം കിട്ടുവാനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ലോകത്തിൽ ഇന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഐക്യരാഷ്ട്രസഭ പറയുന്നു നിർത്ത്, ആര് കേൾക്കാനാ അല്ലേ? ഐക്യരാഷ്ട്രസഭയാണ് ലോകത്തിൽ ഇന്നിപ്പോ ഒരുപാട് രാജ്യങ്ങളുടെ പ്രാതിനിധ്യമുള്ള ഒരു ലോകത്തിന്റെ ഒരു അധിപൻ. അധിപനെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭ അതിന്റെ കൗൺസിൽ പ്രമേയം പാസാക്കി നിർത്തു യുദ്ധം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നോ? ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഒരുപാട് കടക്കുന്നില്ല. അവിടെ അമേരിക്ക പിന്താങ്ങുന്നു ഈ യുദ്ധത്തെ. വളരെ ഗൗരവമായി നമ്മൾ കാണണം, വളരെ ഗൗരവമായി കാണണം. ആരവസാനിപ്പിക്കും? അത് പിടിച്ചടക്കിയിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്ന് ഒരു ഭരണാധികാരി പറയുകയാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും അങ്ങനെ പറയുന്നു ലോകത്തെ എന്ന് പറയുമ്പോ നമ്മളെ ഉദ്ദേശിച്ച നിലയിലേക്ക് പോകാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല.
പക്ഷേ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഞാൻ അതിനൊന്നും കുറച്ച് കാണുന്നില്ല. നബി തിരുമേനി ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, അദ്ദേഹം നീതിക്ക് വേണ്ടി പോരാടി. അദ്ദേഹം നിർദ്ദേശിച്ചു, നിങ്ങൾ അന്നദാനം നടത്ത്. എന്തുകൊണ്ടാണ്? വിശക്കുന്ന മനുഷ്യരുണ്ടാകരുത് എന്നുള്ളത്. നമ്മൾ എത്ര സമ്പന്നരായാലും ആഹാരം കിട്ടിയില്ലെങ്കിൽ, നമ്മളെ വിശപ്പടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ നമ്മുടെ ഒരു മാനസികാവസ്ഥ? ഞങ്ങളെ പറഞ്ഞാതെ ഞാനിപ്പോ സൂചിതമായിട്ട് പറയാമായിരുന്നു, ഞങ്ങൾ പറഞ്ഞാതെ കൊടിക്കുന്നലിന്റെ ജ്യേഷ്ഠൻ മരിച്ചെടുത്ത് പോയിട്ട് വന്നപ്പോ പള്ളിമുക്ക് വഴിയാ കടന്നു വന്നത്. ഒരു അയ്യായിരം പേര് അല്ലേ? അയ്യായിരം പേരെങ്കിലും അവിടെ വെയിലത്ത് ക്യൂ നിന്ന് ആഹാരം വാങ്ങുകയാണ്. അതിന് രണ്ട് തലങ്ങളുണ്ട്, രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് വിശപ്പടക്കാനുള്ള ആഹാരം, മറ്റൊന്നോ നബിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നൽകുന്ന ആഹാരം. അതിനൊരു പവിത്രതയുണ്ട് അല്ലേ? അതുകൊണ്ടാണത് വാങ്ങുന്നത്, അതുകൊണ്ടാണത് വാങ്ങുന്നത്. അപ്പൊ ആഹാരം നൽകുക എന്നുള്ളതാണ് പ്രധാനമായി നമ്മൾ മുൻതൂക്കം മുൻതൂക്കം കൊടുക്കുന്നത്. ഇവിടെ ഇപ്പൊ ആഹാരം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആഹാരത്തിന് വേണ്ടി ആരെങ്കിലും മനസ്സ് ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് തടസ്സം ഉണ്ടാക്കുന്നത് വലിയ പാതകമാണ്. അതുകൊണ്ട് ഞാൻ പ്രസംഗം നീട്ടുന്നില്ല, പ്രസംഗം നീട്ടുന്നില്ല. അപ്പൊ അന്നദാനം ഞാൻ ഏറ്റവും മഹത്തരമായി അത് കാണും.
നിരവധി ആളുകൾ ഈ വേദിയിൽ സംസാരിക്കാനായിട്ട് ഉണ്ട്. നബിദിനം എന്ന് പറയുന്നത് കേവലം നബി തിരുമേനിയുടെ ഒരു ജന്മദിനാഘോഷമായിട്ട് മാത്രമല്ല ലോകത്ത് എമ്പാടും ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു നാടിന്റെ തന്നെ ഒരു സംസ്കാരമായി, ഒരു സാംസ്കാരിക പ്രവർത്തനമായി നബിദിന ആഘോഷങ്ങൾ മാറുന്നു എന്നുള്ളത് എല്ലാ വിഭാഗം, എല്ലാ മതസ്ഥരെയും സംബന്ധിച്ചിടത്തോളം, എല്ലാ വിഭാഗം ജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യ സ്നേഹത്തിന്റെ എത്രയോ എത്ര ഊഷ്മളമായ അനുഭവങ്ങളാണ് ഓരോ നബിദിന ആഘോഷ സമ്മേളനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അതാണ് നബി തിരുമേനിയുടെ മഹത്വം, അദ്ദേഹം നൽകിയിട്ടുള്ള, ലോകത്തെമ്പാടും അദ്ദേഹം നൽകിയിട്ടുള്ള ആ സന്ദേശങ്ങളുടെ മഹത്വം എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പല പല കാരണങ്ങൾ കൊണ്ട് പരസ്പരം അകന്നു പോകുന്ന മനുഷ്യർ തമ്മിലുള്ള കൂടിച്ചേരലുകൾക്കുള്ള വേദിയായിട്ട് കൂടി ഈ നബിദിന സമ്മേളനങ്ങളും നബിദിന ആഘോഷങ്ങളും മാറുമ്പോൾ അത് ലോകത്തിന് നൽകുന്ന സന്ദേശം, ബഹുമാനായ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മനുഷ്യപുത്രന്മാരെ കൊന്നൊടുക്കുന്ന എത്രയോ സംഭവ വികാസങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിക്കുന്ന ഈ ഒരു കെട്ടകാലത്ത് നബി തിരുമേനിയുടെ മഹത്തായ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരങ്ങൾ ഇത്തരത്തിലുള്ള പ- പരിപാടികൾ, ഇത്തരം ജന്മദിന ആഘോഷങ്ങളിലൂടെ പരസ്പരം സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ കാരുണ്യത്തിന്റെ കയ്യൊപ്പുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് വിവിധ സംഘടനകൾ, വിവിധ ജമായത്തുകൾ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് ഏറ്റവും മാതൃകാപരമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയവുമില്ല. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ ദീർഘമായി കടന്നു പോകുന്നില്ല. എല്ലാ പരിപാടികളും വൈവിധ്യമാർന്ന പരിപാടികളോട് കൂടിയിട്ടാണ് എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ നടക്കുന്നത്, ജന്മദിന ആഘോഷങ്ങൾ നടക്കുന്നത്. ഇത് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ലോകത്തെമ്പാടും എത്രയോ നാളുകളായി നബി തിരുമേനിയുടെ ജന്മദിന ആഘോഷങ്ങൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ അത് ആഘോഷിച്ചു പോകുമ്പോൾ അത് മാനവരാശിക്ക് തന്നെ മാതൃകയായി.
ആണ് നബിദിനം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പലപ്പോഴും നമ്മൾ വളരെ ചെറുപ്പത്തിലേ നമുക്ക് കാണാൻ കഴിയുന്നത് നബിദിനത്തിന്റെ ആ ഒരു ദിവസം അല്ലെങ്കിൽ അതിനു മുമ്പും അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ എല്ലാ മനുഷ്യരുടെയും വിശപ്പകറ്റാൻ നെയ്ച്ചോറ് വെച്ച് വിളമ്പുന്ന കാഴ്ച നമുക്ക് വളരെ ചെറിയ കാലഘട്ടം മുതലേ നമ്മളൊക്കെ കാണുന്നു. ഈ വർഷം ആ തിരുവോണ നാളുകളിൽ നമുക്കത് കാണാൻ കഴിഞ്ഞു. സ്വാഭാവികമായും ഈ നെയ്ച്ചോറ് കൊടുക്കുന്നത് കാണുമ്പോഴും അത് കഴിക്കുന്നവരുടെ സന്തോഷമൊക്കെ കണ്ട് വളർന്ന ഒരാളെന്ന നിലയിൽ ഈ വർഷം അത് നടപ്പിലാക്കാതിരുന്നപ്പോൾ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തിരുവോണ ദിവസം നബിദിനം ആഘോഷിക്കണ്ട എന്ന് മൊത്തത്തിൽ ഒരു തീരുമാനം എടുത്തതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാര്യം തിരുവോണം എന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാ മതസ്ഥരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഇലയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു നല്ല ദിവസത്തിന്റെ ദിവസം നബിദിനവും കൂടെ ആഘോഷിച്ച് അതിൻ്റെ മഹത്വം കളയണ്ട എന്ന തീരുമാനം എടുത്തതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.